നമസ്കാരം. ഇന്ത്യ ചൈന ബന്ധത്തിലെ ഭിന്നതകൾ പരിഹരിക്കപ്പെട്ടു വരുന്നതിന്റെ തെളിവായി പുതിയ visa കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ നാല് മാസത്തിനുള്ളിൽ മാത്രം എൺപത്തി അയ്യായിരം ഇന്ത്യൻ പൗരന്മാർക്കാണ് china visa അനുവദിച്ചത്. കിഴക്കൻ ലഡാക്കിൽ നിന്നും സൈന്യങ്ങൾ പിന്മാറിയതിന് പിന്നാലെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ജനങ്ങൾ അവരുമായി തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള മറ്റൊരു സുപ്രധാന ചുവടുവെപ്പായാണ് ഇതിനെ കണക്കാക്കുന്നത്. ജനുവരി ഒന്ന് മുതൽ ഏപ്രിൽ ഒമ്പത് വരെ അനുവദിച്ച വിസകളുടെ കണക്കാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒമ്പത് വരെ ഇന്ത്യയിലെ ചൈനീസ് എംബസിയും കോൺസുലേറ്റുകളും ഈ വർഷം ചൈനയിലേക്ക് പോകുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് എൺപത്തി അയ്യായിരത്തിലധികം വിസകൾ നൽകിയിട്ടുണ്ട്. കൂടുതൽ ഇന്ത്യൻ സുഹൃത്തുക്കളെ china സന്ദർശിക്കാൻ സ്വാഗതം ചെയ്യുകയാണ്. തുറന്നതും സുരക്ഷിതവും ഊർജ്ജസ്വലവും ആത്മാർത്ഥവും സൗഹൃദപരമായ china നേരിട്ടറിയുക എന്നാണ് ചൈനീസ് അംബാസഡർ സു ഫെഹോങ് എക്സിൽ കുറിച്ചത്. വിസകൾ അനുവദിക്കുക മാത്രമല്ല, വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും സഹകരണത്തിന്റെ മനോഭാവം പ്രകടനമാക്കി കഴിഞ്ഞുവെന്നതും ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. കൂടാതെ ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലുള്ള യാത്ര സുഗമമാക്കാൻ ചൈനീസ് സർക്കാർ നിരവധി ഇളവുകൾ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ അപേക്ഷകർക്ക് ഇപ്പോൾ മുൻകൂർ ഓൺലൈൻ അപ്പോയിന്റ്മെന്റുകൾ ഇല്ലാതെ പ്രവൃത്തി ദിവസങ്ങളിൽ visa സെന്ററുകളിൽ നേരിട്ട് visa അപേക്ഷകൾ സമർപ്പിക്കാനുള്ള സൗകര്യം ലഭ്യമാണ്. ഹ്രസ്വകാലത്തേക്ക് china സന്ദർശിക്കുന്ന യാത്രക്കാരെ ബയോമെട്രിക് ഡേറ്റ നൽകുന്നതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. ഇത് പ്രോസസ്സിംഗ് സമയം വീണ്ടും കുറയ്ക്കുന്നു. കൂടാതെ നിലവിൽ ചൈനീസ് visa വളരെ കുറഞ്ഞ നിരക്കിൽ ലഭിക്കും. ഇത് ഇന്ത്യൻ സന്ദർശകർക്ക് യാത്ര കൂടുതൽ താങ്ങാവുന്ന ഒന്നായി മാറ്റുന്നുണ്ട്. visa അംഗീകാരം സമയക്രമം കൂടുതൽ ലളിതമാക്കിയിട്ടുണ്ട്. ഇത് ബിസിനസ് ആവശ്യങ്ങൾക്കും മറ്റും china സന്ദർശിക്കുന്നവർക്ക് കാത്തിരിപ്പ് സമയം ഗണ്യമായി കുറയ്ക്കുകയാണ്. കൂടാതെ ടൂറിസം മേഖലയിലും china കൂടുതൽ സാധ്യതകൾ തുറക്കുകയാണ്. അതേസമയം രണ്ടാം വട്ടവും അധികാരത്തിലെത്തിയ ഡൊണാൾഡ് ട്രംപ് രാജ്യങ്ങൾക്ക് മേൽ തീരുവ ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും അത് നടപ്പാക്കുകയും ചെയ്യുകയാണ്. അവരുടെ പ്രധാന സാമ്പത്തിക എതിരാളിയാണെങ്കിലും മുഖ്യ വ്യാപാര പങ്കാളിയായ ചൈനയ്ക്ക് മേലാണ് കൂടുതൽ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയുമായി കൂടുതൽ അടുക്കുവാൻ china ശ്രമിക്കുന്നത്. ചൈനയും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വികസിത രാജ്യങ്ങളാണെന്നാണ് china ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യ ചൈന സാമ്പത്തികം, വ്യാപാര ബന്ധം പരസ്പരം ഒരു നേട്ടത്തിലും അധിഷ്ഠിതമാണെന്ന് അടുത്തിടെ ചൈനീസ് എംബസി വക്താവ് യൂജിങ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ ഒട്ടേറെ വെല്ലുവിളികൾ നിറഞ്ഞതാണെങ്കിലും പ്രത്യേകിച്ച് യഥാർത്ഥ നിയന്ത്രണ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സൈനിക സംഘർഷം കഴിഞ്ഞ നാളുകളിൽ ആശങ്ക ഉണ്ടാക്കിയിരുന്നുവെങ്കിലും ചൈനയുടെ ഇപ്പോഴത്തെ നിലപാടുകൾ ഇന്ത്യക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. പൂർവ്വകാല സ്ഥിതിയിലേക്ക് എല്ലാ നിലയിലേക്കും ആ ഒരു നിലയിലേക്ക് തിരിച്ചു പോകാനുള്ള ചർച്ചകൾ ഉദ്യോഗസ്ഥ തലത്തിൽ പുരോഗമിക്കുന്നുണ്ട്. News desk Tatwamayi T V.